ശ്രദ്ധാർഹമായ ചില പരമാർത്ഥങ്ങൾ. സഹോദരന്മാരെ, ഇന്ന് ലോകത്ത് വല്ല ജനതയും അവർക്ക് അള്ളാഹു പ്രദാനം ചെയ്ത വിശിഷ്ട ഗ്രന്ഥം യാതൊരുവിധ മാറ്റത്തിരുത്തലുകളും കൈകടത്തലുകളും കൂടാതെ അതിന്റെ സാക്ഷാൽ രൂപത്തിൽ സുരക്ഷിതമായി തങ്ങളിൽ നിലകൊള്ളുന്നുണ്ടെന്ന കാരണത്താൽ സൗഭാഗ്യവാന്മാരായിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമാകുന്നു. എന്നാൽ ഇന്ന് ഭൂമുഖത്ത് വല്ല സമുദായവും അവരുടെ വശം അള്ളാഹുവിന്റെ മഹൽ ഗ്രന്ഥം ഉണ്ടായിരുന്നിട്ടും അതിലെ അമൂല്യ ഫലങ്ങളും അനുഗ്രഹങ്ങളും നാനാവിധ ഗുണങ്ങളും ആസ്വദിക്കുവാൻ ഭാഗ്യമില്ലാതെ അലഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അതും മുസ്ലിങ്ങൾ തന്നെയാണ്. അള്ളാഹു നമുക്ക് വിശുദ്ധ ഖുർആൻ പ്രദാനം ചെയ്തത് നാം അതിനെ പഠിച്ചും സൂക്ഷ്മമായി ഗ്രഹിച്ചും അതിൽ അന്തർഭവിച്ചു കിടക്കുന്ന സംഗതികളെ ചിന്തിച്ചറിഞ്ഞും കൊണ്ട് തദനുസാരം വർത്തിക്കുവാനും അതിനെ ശിരസാ വഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭൂമിയിൽ അവന്റെ നിയമത്തിന്റെ ആധിപത്യം സ്ഥാപിക്കുവാനും വേണ്ടിയായിരുന്നു. വിശുദ്ധ ഖുർആന്റെ ആഗമനം മുസ്ലിങ്ങൾക്ക് അന്തസ്സും സ്ഥാനമാനങ്ങളും ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുവാൻ വേണ്ടിയായിരുന്നു. അതെ, അവരെ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷാൽ പ്രതിനിധികളാക്കുവാനായിരുന്നു അത് വന്നിട്ടുള്ളത്. ഏതുകാലത്ത് മുസ്ലിങ്ങൾ അതിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിച്ചിരുന്നുവോ അന്ന് അതവരെ ലോകത്തിന്റെ നേതാക്കന്മാരും മാതൃകാപുരുഷന്മാരുമാക്കി തീർത്തു എന്നതിന് ചരിത്രം സാക്ഷിയാണ്. എന്നാൽ ഇന്ന് മുസ്ലിങ്ങൾ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോട് ഏതു നിലയിലാണ് വർത്തിക്കുന്നത്? ഇപ്പോൾ ഇവിടങ്ങളിൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? നോക്കുക, ജിന്നുഭൂതങ്ങളെ ആട്ടിയോടിക്കുവാനായി വീടുകളിൽ അടക്കിവെച്ച് സൂക്ഷിക്കുന്നു. രോഗശമനാർത്ഥം അതിലെ ചില വാക്യങ്ങൾ എഴുതി ഉറുക്കാക്കി കഴുത്തിൽ കെട്ടുകയോ വെള്ളത്തിൽ കലക്കി കുടിക്കുകയോ ചെയ്യുന്നു. അർത്ഥമറിയുകയോ അതിൽ അന്തർഭവിച്ചു കിടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യാതെ വെറും പുണ്യത്തിനായി ഓതുന്നു. തങ്ങളുടെ ജീവിത ഇടപാടുകൾക്കാവശ്യമായ സന്മാർഗത്തെ ഇന്നതിൽ നിന്ന് തീരെ ആശിക്കുന്നില്ല. തങ്ങളുടെ ആദർശം, വിശ്വാസം, കർമ്മം, നടത്തം, സ്വഭാവം, ജീവിത നിർവഹണം എന്നിവ ഏതു പ്രകാരത്തിലായിരിക്കണം, സ്നേഹത്തിനും ശത്രുതയ്ക്കുമുള്ള നിയമമെന്ത്, തങ്ങളോടും തങ്ങളുടെ സഹജീവികളായ അള്ളാഹുവിന്റെ മറ്റു അടിമകളോടും തങ്ങൾക്കുള്ള കടമയും കർത്തവ്യവുമെന്ത്, അവ എങ്ങനെ നിർവഹിക്കണം, സത്യമേത്, അസത്യമേത്, ആരെ അനുസരിക്കണം, ആരെ അനുസരിക്കരുത്, ബന്ധം ആരോട് സ്ഥാപിക്കണം, ആരോട് മുറിക്കണം, മിത്രമാര്, ശത്രുവാര്, തങ്ങളുടെ അന്തസ്സും അഭിവൃദ്ധിയും വിജയവും ഗുണവും എന്തിലാണ്, ഹീനത്വവും അധപതനവും പരാജയവും നഷ്ടവും ഏതിലാണ് എന്നീ കാര്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനോട് അന്വേഷിക്കുക എന്ന സമ്പ്രദായം ഇന്നത്തെ മുസ്ലിങ്ങൾ തീരെ കൈവെടിഞ്ഞു കളഞ്ഞിരിക്കുന്നു. പകരമായി ഇപ്പോഴവർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഭൗതിക സേവകന്മാരോടും അമുസ്ലിങ്ങളോടും ബഹുദൈവ വിശ്വാസികളോടും വഴിപിഴച്ചവരോടും സ്വാർത്ഥികളോടും തങ്ങളുടെ പൈശാചികമായ ദേഹേച്ഛകളോടുമാണ് അന്വേഷിക്കുന്നത്. തന്മൂലം അള്ളാഹുവിനെ ഉപേക്ഷിച്ച് അന്യരുടെ ആജ്ഞാനുവർത്തികളായി തീർന്നതിന്റെ ദുഷ്ഫലമാണ് ഇന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പല രാജ്യങ്ങളിലും മുസ്ലിങ്ങൾ ഭയങ്കരമാം വിധം ഇന്നനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടാരിഷ്ടതകളും ഇതിന്റെ ഫലം തന്നെയാണ്. പരിശുദ്ധ ഖുർആനാകട്ടെ നന്മയുടെയും ഗുണങ്ങളുടെയും ഉറവിടമാണ്. ഐഹികവും പാരത്രികവുമായ സകലവിധ ഗുണങ്ങളെയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ അതിന് പ്രാപ്തിയുണ്ട്. നിങ്ങൾ അതിനോട് വെറും ജിന്നുഭൂതങ്ങളെ ആട്ടിയോടിക്കുക, ജ്വരം, ചുമ ആദിയായ രോഗങ്ങൾ മാറ്റുക, കേസിൽ വിജയം നേടുക, ഉദ്യോഗം ലഭിക്കുക തുടങ്ങിയ നിസ്സാര സംഗതികൾ മാത്രമാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അതുമാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നേരെ മറിച്ച് യശസ്സും പ്രതാപവും ലോകത്തിന്റെ നേതൃത്വവുമാണ് നിങ്ങൾ ഇച്ഛിക്കുന്നതെങ്കിൽ അത് നൽകുവാനും അതിന് പ്രാപ്തിയുണ്ട്. ഇനി അള്ളാഹുവിന്റെ സാമീപ്യമാണ് നിങ്ങളുടെ പരമോദ്ദേശ്യമെങ്കിൽ വിശുദ്ധ ഖുർആൻ അതിനും നിങ്ങളെ പ്രാപ്തരാക്കുന്നതാണ്. വന്നതിയെ തന്നെ പ്രദാനം ചെയ്യുവാൻ സന്നദ്ധതയുള്ള സമുദ്രത്തോട് രണ്ടു തുള്ളി വെള്ളമാണോ ആവശ്യപ്പെടുന്നത് എന്ന് സാധാരണ പറയാറുള്ള ഒരു വാക്കാണ്. മാന്യരെ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഗ്രന്ഥത്തോട് എത്ര പരിഹാസ്യമായ നിലക്കാണ് ഇന്നു ചില മുസ്ലിം സഹോദരന്മാർ വർത്തിക്കുന്നത്. ആ മഹൽ ഗ്രന്ഥത്തോട് അവർ ചെയ്യുന്ന അഴിമതിക്കും അപമര്യാദയ്ക്കും വല്ല കയ്യും കണക്കുമുണ്ട്. ഇത്തരം പ്രവൃത്തികൾ ഒരു സാധാരണ വസ്തുവിനോടെങ്കിലും ഒരാൾ ചെയ്യുകയാണെങ്കിൽ അവൻ ജനങ്ങളുടെ നിന്ദക്കും പരിഹാസത്തിനും പാത്രമാകുമെന്ന് മാത്രമല്ല, ജനങ്ങൾ അവനെ ഭ്രാന്തനെന്നുകൂടി വിളിച്ചേക്കും. എന്നാൽ അതിലും മർമ്മഭേദകമാണ് മുസ്ലിങ്ങൾ ഇന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോട് കാണിക്കുന്ന അപമര്യാദ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു രോഗി വൈദ്യനോട് മരുന്നോല എഴുതിച്ചു വാങ്ങിക്കൊണ്ടുവന്ന ശേഷം അതിൽ നിർദ്ദേശിച്ച മരുന്നുകളുണ്ടാക്കി ഉപയോഗിക്കുന്നതിന് പകരം അത് ചുരുട്ടി കഴുത്തിൽ കെട്ടുകയോ വെള്ളത്തിൽ കലക്കി കുടിക്കുകയോ ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവനെക്കുറിച്ച് എന്താണ് അഭിപ്രായപ്പെടുക? അവനെ പരിഹസിക്കുകയില്ലേ നിങ്ങൾ? അവൻ തനി വിഡ്ഢിയാണെന്ന് തീരുമാനിക്കുകയില്ലേ? എന്നാൽ സർവോത്തമ വൈദ്യനായ അള്ളാഹു നിങ്ങളുടെ സർവ്വരോഗങ്ങളും സുഖപ്പെടുത്തുവാനും നിങ്ങൾ അനുഗ്രഹീതരാകുവാനും വേണ്ടി എഴുതിത്തന്ന നിസ്തുലവും മഹത്തരവുമായ ആ ചാർത്തിനോട് മേൽ പ്രസ്താവിച്ച അതേ വിധത്തിൽ പെരുമാറുന്നത് രാപ്പകൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും അത്തരക്കാരെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ചിരിയോ പരിഹാസമോ ഉണ്ടാകുന്നില്ല. അത് കഴുത്തിൽ കെട്ടാനോ കലക്കി കുടിക്കുവാനോ ഉള്ളതല്ല, അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് ഔഷധങ്ങളുണ്ടാക്കി കഴിക്കാനുള്ളതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല. രോഗബാധിതനായി തീർന്ന ഒരാൾ ഒരു വൈദ്യഗ്രന്ഥമെടുത്ത് വെറും വായന കൊണ്ട് തന്റെ രോഗം സുഖപ്പെടുമെന്ന് കരുതി ആവർത്തിച്ചാവർത്തിച്ചത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവനെക്കുറിച്ച് നിങ്ങൾ എന്തു പറയും? അവന്റെ തല കാഞ്ഞുപോയിരിക്കുന്നുവെന്നും അവനെ ഭ്രാന്താശുപത്രിയിലേക്ക് അയക്കേണ്ടതാണെന്നുമല്ലേ നിങ്ങൾ പറയുക? എന്നാൽ സർവ്വവിധ രോഗങ്ങളെയും നിശേഷം നശിപ്പിക്കുന്ന ഏതൊരു ഗ്രന്ഥം നിങ്ങളുടെ രോഗശമനാർത്ഥം ലോകരക്ഷിതാവ് പ്രദാനം ചെയ്തിരുന്നുവോ അതിനോട് നിങ്ങൾ അതേ വിധത്തിലാണല്ലോ വർത്തിക്കുന്നത്. അർത്ഥമറിയാതെ നിങ്ങളത് ആവർത്തിച്ചാവർത്തിച്ച് ഓതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓതുന്നതുകൊണ്ട് തന്നെ സകല രോഗങ്ങളും ശമിക്കുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നു. അതിലെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ലെന്നും രോഗത്തിന് കൂടുതൽ ദോഷം നേരിട്ടേക്കാവുന്ന സംഗതികളെ സൂക്ഷിക്കേണ്ടതില്ലെന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. എന്നിരിക്കെ രോഗശമനത്തിന് വൈദ്യഗ്രന്ഥം പാരായണം ചെയ്താൽ മാത്രം മതിയെന്ന് ഗ്രഹിച്ചവന്റെ മേൽ കൽപ്പിച്ച അതേ വിധി നിങ്ങളുടെ മേലും ചുമത്തുവാൻ നിങ്ങൾ എന്തുകൊണ്ട് മുതിരുന്നില്ല?
അറിയാത്ത ഭാഷയിൽ വല്ല കത്തും നിങ്ങൾക്ക് ലഭിച്ചാൽ ഭാഷ അറിയുന്ന ഒരാളുടെ അടുക്കൽ കൊണ്ടുചെന്ന് അതിന്റെ ഉദ്ദേശ്യം മനസ്സിലാക്കുവാനായി നിങ്ങൾ ധൃതി കൂട്ടുന്നു. അതിലെ ഉള്ളടക്കം അറിയുന്നതുവരെ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാകുന്നില്ല. കേവലം നാലുകാശിന്റെ കാര്യം മാത്രം ലഭിക്കാനിടയുള്ള നിസ്സാരമായ ഒരു കത്തിനോടാണ് നിങ്ങൾ ഇത്ര വലിയ ആദരവ് കാണിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ സ്രഷ്ടാവും പരിപാലകനുമായ അള്ളാഹു ഐഹികവും പാരത്രികവുമായ സകലവിധ സുഖസൗഭാഗ്യങ്ങളും ഉൾക്കൊള്ളുന്ന പരമോന്നതമായ ഒരു പത്രം നിങ്ങൾക്ക് തന്നിട്ടും നിങ്ങളതിനെ പെട്ടിക്കകത്തു വെച്ച് പൂട്ടിയിരിക്കുന്നു. അതിലുള്ള സംഗതികൾ അറിയുവാൻ നിങ്ങൾക്കൊട്ടും ധൃതിയും ഉത്കണ്ഠയുമില്ല. ഇതാണ് അത്യധികം ആശ്ചര്യകരമായിട്ടുള്ളത്. ഞാനീ പറയുന്ന പരമാർത്ഥങ്ങൾ നിങ്ങളെ ചിരിപ്പിക്കുവാനോ രസിപ്പിക്കുവാനോ വേണ്ടിയുള്ളതല്ല. ഈ സംഗതികളെക്കുറിച്ച് ചിന്തിക്കുന്ന പക്ഷം ലോകത്തെ ഏറ്റവും വലിയ മര്യാദക്കേടും അക്രമവും വല്ലതിനോടും കാണിക്കപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ സർവത്ര പരിഭാവനമായ ഈ ഗ്രന്ഥത്തോടാണെന്നും, എന്നാൽ അത്തരം മര്യാദകേട് കാണിക്കുന്നവരാകട്ടെ ആ ഗ്രന്ഥത്തെ ആത്മാർത്ഥമായി വിശ്വസിച്ചിരിക്കുന്നുവെന്നും അതിനായി സർവസ്വം ബലിയർപ്പിക്കുവാൻ സന്നദ്ധരാണെന്നും പ്രഖ്യാപിക്കുന്ന ജനങ്ങൾ തന്നെയാണെന്നും നിങ്ങളുടെ ഹൃദയം സാക്ഷ്യം വഹിക്കുന്നതാണ്. അതെ, അവരതിനെ നിസ്സംശയം വിശ്വസിക്കുന്നുണ്ട്. തങ്ങളുടെ ആത്മാവിനേക്കാൾ സ്നേഹിക്കുകയും വിശിഷ്ടമായി കരുതുകയും ചെയ്യുന്നുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള അവർ തന്നെയാണ് അതിനോട് ഇത്ര കഠിനമായ നിലയിൽ പെരുമാറുന്നതെന്നുള്ളതാണ് ഏറ്റവും പരിതാപകരം. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനു നേരെ അക്രമം പ്രവർത്തിക്കുന്ന ഒരു ജനസമുദായത്തിന്റെ പര്യവസാനം എങ്ങനെയിരിക്കുമെന്ന് സകലർക്കും അറിയാം. നല്ലപോലെ ഗ്രഹിച്ചുകൊള്ളുക. അള്ളാഹു തന്റെ ഗ്രന്ഥം മനുഷ്യ സമൂഹത്തിനു നൽകിയിട്ടുള്ളത് അവർ അന്ധകാരത്തിലോ നിർഭാഗ്യത്തിലോ കഷ്ടാരിഷ്ടതകളിലോ പെട്ടു നരകിക്കുവാനല്ല. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. നാം നിന്റെ മേൽ ഖുർആൻ ഇറക്കിയത് നീ നിർഭാഗ്യവാനായി തീരാൻ വേണ്ടിയല്ല. അത് സൗഭാഗ്യത്തിന്റെയും സന്മാർഗത്തിന്റെയും ഗുണഗണങ്ങളുടെയും ഉറവിടമാണ്. അള്ളാഹുവിന്റെ വാക്യങ്ങളെ ശിരസാ വഹിക്കുന്ന ഒരു ജനസമൂഹം ലോകത്ത് നീചരും നിന്ദ്യരും മർദ്ദിതരും അന്യരുടെ ചവിട്ടേൽക്കുന്നവരും അടിമത്ത ശൃംഖലയിൽ കുടുങ്ങിയവരും തങ്ങളെ അന്യന്മാരുടെ കയ്യിലർപ്പിച്ച് അവരാൽ മൃഗങ്ങളെപ്പോലെ ഇഷ്ടാനുസാരം നയിക്കപ്പെടാൻ അനുവദിക്കുന്നവരുമായി തീരുക സാധ്യമല്ല. ഈ ദുരവസ്ഥ വന്നെത്തുന്നത് അവർ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോട് അക്രമം പ്രവർത്തിക്കുകയും അവന്റെ വാക്യങ്ങളെ തിരസ്കരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ മാത്രമാണ്. ഇസ്രായേൽ സന്തതികൾക്ക് ലഭിച്ച അന്ത്യഫലം നിങ്ങളുടെ മുമ്പിലുണ്ട്. അവർക്ക് തൗറാത്തും ഇഞ്ചീലും നൽകുകയും അവരെ ഇപ്രകാരം ഉത്ബോധിപ്പിക്കുകയും ചെയ്തിരുന്നു. വലൗ അന്നഹും അഖാമു തൗറാത്ത വൽ ഇഞ്ചീല വമാ ഉൻസില ഇലൈഹിം മിൻ റബ്ബിഹിം ലഅകലൂ മിൻ ഫൗഖിഹിം വമിൻ തഹ്തി അർജുലിഹിം. അവർ തൗറാത്തും ഇഞ്ചീലും അവരുടെ രക്ഷിതാവിങ്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട മറ്റ് ഗ്രന്ഥങ്ങളുമനുസരിച്ച് ജീവിതം നയിക്കുന്നതിൽ നിലകൊണ്ടിരുന്നുവെങ്കിൽ അവർക്ക് ഭക്ഷ്യപദാർത്ഥങ്ങൾ ആകാശത്തിൽ നിന്നിറങ്ങുകയും ഭൂമിയിൽ നിന്ന് പൊങ്ങിവരികയും ചെയ്യുമായിരുന്നു.
പക്ഷേ അവർ അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളോട് അക്രമം പ്രവർത്തിച്ചു. അതിലെ ഭയങ്കര ഫലം താഴെ പറയും വിധം അനുഭവിക്കുകയും ചെയ്തു. വദുരിബത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന വബാഉ ബിഗളബിൻ മിനല്ലാഹ് ദാലിക ബിഅന്നഹും കാനൂ യക്ഫുറൂന ബിആയാത്തില്ലാഹ് വയഖ്തുലൂന അന്നബിയ്യീന ബിഗൈരിൽ ഹഖ് ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. ഹീനത്വവും ദൈന്യതയും അവരുടെ മേൽ മുദ്രയടിക്കപ്പെട്ടു. അള്ളാഹുവിന്റെ കോപത്തോടെ അവർ മടങ്ങുകയും ചെയ്തു. അള്ളാഹുവിന്റെ വചനങ്ങളെ നിഷേധിക്കുകയും പ്രവാചകന്മാരെ അന്യായമായി കൊല്ലുകയും ചെയ്തിരുന്നതുമൂലമാണ് അവർക്കിതു സംഭവിച്ചത്. അതെ, അവർ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയും അവൻ നിശ്ചയിച്ച പരിധികളെ അതിലംഘിക്കുന്നവരായിരിക്കുകയും ചെയ്തതുമൂലമാണത്. അപ്പോൾ ഒരു സമുദായത്തിൽ അള്ളാഹുവിന്റെ ഗ്രന്ഥം നിലകൊള്ളുകയും അതോടൊപ്പം അവർ നിന്ദ്യന്മാരും മർദ്ദിതരും പരാജിതരും പരാശ്രിതരുമായി തീരുകയുമാണെങ്കിൽ അതിന്റെ വ്യക്തമായ അർത്ഥം അവർ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോട് അക്രമം പ്രവർത്തിക്കുന്നുണ്ടെന്നും തൽഫലമായിട്ടാണ് അവരിൽ നാശനഷ്ടങ്ങളും ആപത്തുകളും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നുമാണ്. അള്ളാഹുവിന്റെ ഈ കോപത്തിൽ നിന്ന് മുക്തി നേടുവാൻ ഒരൊറ്റ മാർഗം മാത്രമേയുള്ളൂ. അതായത് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തോട് ചെയ്യുന്ന അക്രമവും അനീതിയും ഉപേക്ഷിക്കുക, അതിനോടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ പരിശ്രമിക്കുക. ഈയൊരു മാർഗം നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ, അതെ, ഈ ഭയങ്കര കുറ്റത്തിൽ നിന്ന് നിങ്ങൾ വിരമിക്കുന്നില്ലെങ്കിൽ, ഗ്രാമങ്ങൾ തോറും കോളേജുകൾ സ്ഥാപിക്കുന്നതുകൊണ്ടോ നിങ്ങളുടെ സന്താനങ്ങളെയെല്ലാം ഇംഗ്ലീഷ് ബിരുദധാരികളാക്കി തീർക്കുന്നതുകൊണ്ടോ ജൂതന്മാരെ പോലെ പലിശ വ്യാപാരം നടത്തി കോടീശ്വരന്മാരായി തീരുന്നതുകൊണ്ടോ നിങ്ങളുടെ കഷ്ടതകൾക്ക് യാതൊരു കുറവും സംഭവിക്കുന്നതല്ല. മാന്യരെ, എല്ലാ മുസ്ലിങ്ങളും പ്രഥമമായി അറിഞ്ഞിരിക്കേണ്ടത് ഇസ്ലാം എന്നതിന്റെ അർത്ഥം എന്താണെന്നും മുസ്ലിം എന്നാർക്കാണ് പറയുന്നതെന്നുമാണ്. മനുഷ്യൻ തന്റെ മനുഷ്യത്വത്തെക്കുറിച്ചും മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും അറിയുന്നില്ലെങ്കിൽ അവൻ മൃഗങ്ങളെപ്പോലെ ജീവിച്ചു തുടങ്ങുകയും തന്റെ മനുഷ്യത്വത്തിന് തക്ക വില കൽപ്പിക്കുവാൻ അവന് സാധിക്കാതെ വരികയും ചെയ്യുന്നതാണ്. ഇതേപ്രകാരം മുസ്ലിമാകുന്നതിന്റെ അർത്ഥമെന്താണെന്നും മുസ്ലിമും അമുസ്ലിമും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസം എന്താണെന്നും ഒരാൾ അറിയുന്നില്ലെങ്കിൽ അവൻ അമുസ്ലിങ്ങളെപ്പോലെ ജീവിതം നയിച്ചു തുടങ്ങുകയും തന്റെ മുസ്ലിം എന്ന സ്ഥാനത്തിന് വില കൽപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നതാണ്. അതിനാൽ താൻ മുസ്ലിമാണെന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ത്? ഇസ്ലാമായി കഴിഞ്ഞ തന്റെയും മുസ്ലിമല്ലാത്ത മറ്റൊരുവന്റെയും സ്ഥിതികൾ തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടായിരിക്കേണ്ടത്? എന്തെല്ലാം ഉത്തരവാദിത്തങ്ങളാണ് അതുവഴി തന്റെ മേൽ വന്നു ചേരുന്നത്? ഏതൊരു വൃത്തത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോഴാണ് താൻ മുസ്ലിമായി തീരുന്നത്? ആ ഇസ്ലാമിക വൃത്തത്തിന്റെ പരിധികൾ ഏതാണ്? ഏതൊരതിർത്തിയിൽ നിന്ന് പുറത്തു പോകുമ്പോഴാണ് താൻ മുസ്ലിം അല്ലാതായിത്തീരുന്നത് എന്നീ സംഗതികൾ ഓരോ മുസ്ലിമും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇസ്ലാം എന്നതിന്റെ അർത്ഥം അള്ളാഹുവിനെ പൂർണ്ണമായി അനുസരിക്കുകയും അവന് കീഴ്വണങ്ങുകയും ചെയ്യുക എന്നതാണ്. അതെ, സർവസ്വം അള്ളാഹുവിൽ അർപ്പിക്കലാണ് ഇസ്ലാം.
അള്ളാഹുവിന്റെ മുമ്പിൽ തന്റെ സ്വാതന്ത്ര്യത്തെയും സ്വാധികാരത്തെയും സ്വേച്ഛകളെയും കൈവെടിയലാണ് ഇസ്ലാം. അള്ളാഹുവിന്റെ രാജത്വത്തിന്റെയും ആധിപത്യത്തിന്റെയും മുമ്പിൽ പൂർണ്ണമായും തലകുനിക്കലാണ് ഇസ്ലാം. തന്റെ സകല കാര്യങ്ങളെയും അള്ളാഹുവിങ്കൽ ഭരമേൽപ്പിക്കുന്നവനത്രേ മുസ്ലിം. തന്റെ ജീവിത ഇടപാടുകളെ സ്വന്തം കയ്യിൽ തന്നെ വെക്കുകയോ അള്ളാഹു ഒഴികെ മറ്റാരിലെങ്കിലും അർപ്പിക്കുകയോ ചെയ്യുന്നവൻ മുസ്ലിമല്ല. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുവെച്ചാൽ അള്ളാഹു തന്റെ പ്രവാചകന്മാർ വഴിയായും വിശിഷ്ട ഗ്രന്ഥം മുഖേനയും നൽകിയിരിക്കുന്ന സന്മാർഗ നിർദ്ദേശങ്ങളെ സംശയലേശമന്യേ അപ്പടി സ്വീകരിക്കുകയും അവയെ അക്ഷരം പ്രതി അനുസരിക്കുകയും ജീവിതായോധനത്തിലെ എല്ലാ തുറകളിലും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാകുന്നു. ഏതൊരാൾ തന്റെ ബുദ്ധിയുടെ ബോധനത്തെയും ലോകാചാരങ്ങളെയും അള്ളാഹു ഒഴിച്ചുള്ളവരുടെ ഉപദേശങ്ങളെയും പാടെ പരിത്യജിച്ച് ജീവിതത്തിലെ സർവ്വകാര്യങ്ങളിലും അനുഷ്ഠിക്കേണ്ടവ എന്തെന്നും തിരസ്കരിക്കേണ്ടവ എന്തെന്നും വിശുദ്ധ ഖുർആനിനോടും പ്രവാചകവര്യനോടും മാത്രം ചോദിക്കുകയും അവിടെ നിന്ന് ലഭിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും അക്ഷരം പ്രതി സ്വീകരിക്കുകയും അതിനെതിരായുള്ള സകലത്തെയും പുറംതള്ളുകയും ചെയ്യുന്നുവോ അവനത്രേ യഥാർത്ഥ മുസ്ലിം. എന്തുകൊണ്ടെന്നാൽ അവൻ സർവസ്വവും അള്ളാഹുവിങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. മുസ്ലിം ആവുക എന്നതിന്റെ അർത്ഥവും അതുതന്നെയാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിനും നബിചര്യക്കും വഴിപ്പെടാതെ ദേഹേച്ഛകളെയോ പൂർവികാചാരങ്ങളെയോ നാട്ടുസമ്പ്രദായങ്ങളെയോ ആധാരമാക്കി ജീവിക്കുകയും ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടവയേതെന്നും വർജിക്കേണ്ടവയേതെന്നും വിശുദ്ധ ഖുർആനിനോടും നബിചര്യയോടും അന്വേഷിക്കേണ്ടതാണെന്ന ചിന്ത പോലുമില്ലാതെ തികച്ചും സ്വതന്ത്രനായി തീരുകയും വിശുദ്ധ ഖുർആനിന്റെയും നബിചര്യയുടെയും നിർദ്ദേശങ്ങൾ ഇന്ന വിധമാണെന്നറിഞ്ഞാൽ തന്നെയും അത് ബുദ്ധിക്ക് യോജിക്കുന്നില്ലെന്നോ പൂർവികരുടെ ആചാരത്തിനും നാട്ടുസമ്പ്രദായത്തിനും വിരുദ്ധമായതുകൊണ്ട് തനിക്കിതു സ്വീകാര്യമല്ലെന്നോ നിർലജ്ജം തട്ടിമൂളിച്ച് അതിനെ പുറന്തള്ളുകയും ചെയ്യുന്നവനാരോ അവനൊരിക്കലും മുസ്ലിമല്ല. അത്തരക്കാർ തങ്ങളെപ്പറ്റി മുസ്ലിങ്ങളെന്ന് വാദിക്കുന്നുണ്ടെങ്കിൽ അവർ കപടവിശ്വാസികളാണെന്നതിൽ ഒട്ടും സംശയമില്ല. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധ വാക്യം ഉച്ചരിച്ചുകൊണ്ട് മുസ്ലിങ്ങളാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇത്രയും ഗൗരവാവഹമായ ഒരു കരാറാണ് ചെയ്യുന്നത്. അതായത് ഇനി ഞങ്ങൾക്കുള്ള നിയമം അള്ളാഹുവിന്റെ നിയമം മാത്രമാണ്. അവനെ മാത്രമേ ഞങ്ങൾക്കിനി അനുസരിക്കേണ്ടതുള്ളൂ. അവന് മാത്രമേ ഞങ്ങൾ കീഴ്വണങ്ങുകയുള്ളൂ. അവന്റെ വിശിഷ്ട ഗ്രന്ഥം മുഖേനയും പ്രവാചകൻ വഴിയായും അറിയപ്പെട്ടവ മാത്രമേ ഞങ്ങളുടെ അടുക്കൽ സത്യമുള്ളൂ എന്നൊക്കെയാണ് നിങ്ങൾ അള്ളാഹുവിന്റെയും ലോകത്തിന്റെയും മുമ്പിൽ സമ്മതിക്കുന്നത്. ചുരുക്കത്തിൽ നിങ്ങൾ മുസ്ലിങ്ങളാകുന്നതിന്റെ അർത്ഥം നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ അള്ളാഹുവിനായി ബലികഴിക്കുകയും നിങ്ങളുടെ സകല കാര്യങ്ങളെയും അള്ളാഹുവിങ്കൽ അർപ്പിക്കുകയും ചെയ്യുകയെന്നാണ്. അതിനുശേഷം എന്റെ അഭിപ്രായം ഇതാണ്, ലോകസമ്പ്രദായവും പൂർവികാചാരവും ഇങ്ങനെയാണ്, ഇന്ന മഹാൻ പറഞ്ഞത് ഇപ്രകാരമാണ് എന്നൊന്നും പറയുവാൻ നിങ്ങൾക്കധികാരമില്ല.
അള്ളാഹുവിന്റെ മഹൽ ഗ്രന്ഥത്തിന്റെയും അവന്റെ ദൂതന്റെ ചര്യയുടെയും മുമ്പിൽ മറ്റൊന്നിനെയും ലക്ഷ്യമാക്കി പൊക്കിപ്പിടിക്കാൻ പിന്നീട് നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങളുടെ സകല ആവശ്യങ്ങളെയും ജീവിത പ്രശ്നങ്ങളെയും വിശുദ്ധ ഖുർആനിനും നബിചര്യയ്ക്കും മുമ്പിൽ സമർപ്പിക്കുവാനേ നിങ്ങൾക്കിപ്പോൾ നിർവാഹമുള്ളൂ. അവ രണ്ടിനോടും യോജിക്കുന്ന സംഗതികൾ മാത്രം സ്വീകരിക്കുകയും അവയ്ക്കെതിരായ കാര്യങ്ങൾ അവ എത്ര തന്നെ മഹത്തരമാണെന്ന് തോന്നിയാലും ആരുടെ തന്നെ കൽപ്പനയും ആചാരവുമായിരുന്നാലും പാടെ പരിത്യജിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ കർത്തവ്യമാകുന്നു. തങ്ങളെ സംബന്ധിച്ച് മുസ്ലിങ്ങളെന്ന് വാദിക്കുകയും അതേ അവസരത്തിൽ തന്നെ വിശുദ്ധ ഖുർആനിനും നബിചര്യയ്ക്കും വിരുദ്ധമായ സ്വാഭിപ്രായങ്ങൾക്കോ പൂർവികാചാരങ്ങൾക്കോ നാട്ടുനടപടികൾക്കോ ഇതരന്മാരുടെ വാക്കിനോ പ്രവൃത്തിക്കോ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുക എന്നത് പരസ്പര വിരുദ്ധമാണ്. ഒരു കുരുടനെക്കുറിച്ച് കണ്ണുള്ളവനെന്നും മൂക്കില്ലാത്തവനെക്കുറിച്ച് മൂക്കുള്ളവനെന്നും പറയുന്നത് അബദ്ധമായതുപോലെ തന്നെ ജീവിതത്തിലെ എല്ലാ വ്യവഹാരങ്ങളിലും വിശുദ്ധ ഖുർആനിനെയും നബിചര്യയെയും അനുഗമിക്കുവാൻ ഒരുക്കമില്ലാത്ത വ്യക്തിയെക്കുറിച്ച് അള്ളാഹുവിനും റസൂലിനും എതിരായി സ്വന്തം ബുദ്ധിയെയോ പൂർവികാചാരത്തെയോ ഇതരന്മാരുടെ വാക്കിനെയോ പ്രവൃത്തിയെയോ ലക്ഷ്യമായി പൊക്കിപ്പിടിക്കുന്ന മനുഷ്യനെക്കുറിച്ച് മുസ്ലിമെന്ന് പറയുന്നതും പരമാബദ്ധമാണ്. മുസ്ലിമായി ജീവിക്കാൻ ഉദ്ദേശ്യവും ഒരുക്കവുമില്ലാത്ത ഒരാളെ മുസ്ലിമായിരിക്കാൻ നിർബന്ധിക്കുക ആർക്കും സാധ്യമല്ല. അവനിഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാനും ഇഷ്ടമുള്ള നാമം സ്വീകരിക്കാനും പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ തന്നെക്കുറിച്ച് മുസ്ലിമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഇസ്ലാമിന്റെ പരിധിക്കുള്ളിൽ നിൽക്കുമ്പോൾ മാത്രമേ താൻ യഥാർത്ഥ മുസ്ലിമായിരിക്കുകയുള്ളൂ എന്ന് അവൻ നല്ലപോലെ ഗ്രഹിച്ചിരിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ വാക്യത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ചര്യയെയും സത്യാസത്യ മാനദണ്ഡമായി സ്വീകരിക്കുകയും അവ രണ്ടിനും വിരുദ്ധമായതെല്ലാം അസത്യമെന്ന് കരുതി പരിത്യജിക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിന്റെ പരിധി. ഇതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നവർ മാത്രമേ മുസ്ലിമായിരിക്കുകയുള്ളൂ. ഇതിനെ അതിലംഘിക്കുന്നതോടെ മനുഷ്യൻ ഇസ്ലാമിൽ നിന്നും പുറന്തള്ളപ്പെട്ടവനായിത്തീരുന്നതാണ്. ഇസ്ലാമിന്റെ അതിർത്തിക്ക് പുറത്ത് ജീവിച്ചുകൊണ്ട് താൻ ഇസ്ലാമിക പരിധിക്കുള്ളിൽ തന്നെയാണെന്നും മുസ്ലിമാണെന്നും ആരെങ്കിലും വാദിക്കുകയും സ്വയം വിചാരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ലോകത്തെയും അള്ളാഹുവിനെ തന്നെയും വഞ്ചിക്കുവാൻ ശ്രമിക്കുക മാത്രമാണ് അവൻ ചെയ്യുന്നത്. വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹ് ഫഉലായിക ഹുമുൽ കാഫിറൂൻ. ആർ അള്ളാഹു ഇറക്കിയതുകൊണ്ട് വിധി കൽപ്പിക്കുന്നില്ലയോ അവരത്രേ കാഫിറുകൾ.